പുതുമോടിയിൽ തൂത G M L P school. തൂത റോയൽ പെയിന്റ്സിന്റെ സഹകരണത്തോടെയാണ് സ്കൂൾ പെയിന്റ് അടിച്ച് പുതുവർണ്ണമാക്കിയത്. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെ തൂത G M L P school paint അടിച്ച് വർണ്ണാഭമാക്കിയിരിക്കുകയാണ് പി ടി എയും സ്കൂൾ അധികൃതരും. പതിനഞ്ചു വർഷക്കാലമായി തൂതയിൽ പ്രവർത്തിക്കുന്ന റോയൽ പെയിന്റ്സിന്റെയും ഇൻഡിഗോ പെയിന്റ്സിന്റെയും സഹകരണത്തോടെയാണ് സ്കൂളിലെ പെയിന്റിംഗ് ജോലികൾ പൂർത്തിയാക്കിയത്.
എൻ്റെ പേര് പ്രദീപ്. ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത് തൂതയിലെ നമ്മളെ ഇവിടുത്തെ ഈ സ്കൂൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മുടെ റോയൽ പെയിൻറ്റ്സ് തൂത ഇവിടുത്തെ നമ്മളുടെ പെയിൻറ്റ് ഡീലറാണ്. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരവും ആണ് ഈ ഒരു സ്കൂൾ ഇവിടെ പെയിൻറ്റ് പെയിൻറ്റ് ചെയ്തത്. ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ സേവാ ഉത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇൻഡിഗോ പെയിൻറ്റ്സിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. നമ്മളുടെ ഇവിടെ വേണ്ട എല്ലാ പെയിൻറ്റും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ ഇൻഡിഗോ പെയിൻറ്റ് സ്പോൺസർ ചെയ്തതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ നല്ലവരായ പെയിന്റർ സുഹൃത്തുക്കളാണ് സൗജ അവരുടെ ഒരു ദിവസത്തെ, ഇന്ന് ഞായറാഴ്ച ആയിട്ട് പോലും തന്നെ ഒരു ദിവസത്തെ വേതനം വേണ്ടാന്ന് വെച്ചിട്ട് സൗജന്യമായിട്ടാണ് ഈ സ്കൂൾ പെയിന്റ് ചെയ്തേക്കുന്നത്. ഇവിടെ വന്ന എല്ലാ പെയിന്റർ സുഹൃത്തുക്കൾക്കും എസ്പെഷ്യലി റോയൽ പെയിന്റ്സ് തൂതയുടെ ഓണർ മിസ്റ്റർ അഷ്റഫിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സർക്കാർ സ്കൂളുകൾ, ഈ മോശം നിലയിൽ കിടക്കുന്ന സർക്കാർ സ്കൂളുകൾ പെയിന്റ് അടിച്ചു കൊടുത്ത് നല്ല മനോഹരമാക്കി തീർക്കുക എന്നുള്ളതാണ്. ഇതൊരു ഉത്സവം തന്നെയാണ് ഇൻഡിഗോ പെയിന്റ്സിന്റെ. അതുകൊണ്ടാണ് ഈ ഒരു പ്രോ ഈ ഒരു പ്രോഗ്രാമിന് ഇൻഡിഗോ പെയിന്റ്സ് സേവാ ഉത്സവം എന്ന് പേര് നൽകിയിട്ടുള്ളത്.
റോയൽ പെയിന്റ്സിന്റെ കീഴിലുള്ള നാൽപ്പത്തിയെട്ടോളം വരുന്ന പെയിന്റിംഗ് തൊഴിലാളികളാണ് സ്കൂളിലെ പെയിന്റിംഗ് ജോലികൾ നടത്തിയത്. കൂടാതെ തൂത സ്കൂളിലെ എൻ എസ് എസ് വിദ്യാർത്ഥികളും പി ടി എ രക്ഷാധികാരികളും പൂർണ്ണ പിന്തുണയോടെ രംഗത്തെത്തി. രാവിലെ ആറു മണിക്ക് തുടങ്ങിയ പെയിന്റിംഗ് ജോലികൾ ഉച്ചയോടെ അവസാനിച്ചു. സ്കൂൾ കോമ്പൗണ്ടുകൾ, മതിലുകൾ, ചുമരുകൾ, ക്ലാസ് റൂമുകൾ തുടങ്ങി സ്കൂളിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം പെയിന്റിംഗിലൂടെ മനോഹരമാക്കി. സതുദ്യമത്തിന് മുൻകൈയെടുത്ത റോയൽ പെയിന്റ്സിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് സ്കൂൾ എച്ച് എം യു രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
തൂത ജി എം എൽ പി സ്കൂളിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടി നടക്കുകയാണ്. ഇൻഡിഗോ പെയിൻറ്റ്സ് അതിൻ്റെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തൂതയിലെ പ്രമുഖ പെയിൻറ് സ്ഥാപനമായ റോയൽ പെയിൻറ്റ്സിൻ്റെ സഹകരണത്തോടു കൂടി ഇന്ന് വിദ്യാലയത്തിലെ രണ്ട് ബിൽഡിങ്ങിലെയും പെയിൻറ്റിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ്. സർക്കാർ സ്കൂളിലെ ഇത്തരം പരിപാടികൾക്ക് മറ്റ് ഫണ്ടുകൾ ലഭ്യമല്ലാത്ത സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള സി എസ് ആർ ഫണ്ടുകൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ ഇത് പൂർത്തിയാക്കാൻ കഴിയൂ. ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് സഹകരിച്ചിട്ടുള്ള ഈ രണ്ട് സ്ഥാപനങ്ങളോടും ഞങ്ങൾക്കുള്ള നന്ദി അറിയിക്കുകയാണ്.
എന്തായാലും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്, പ്രത്യേകിച്ച് റോയൽ പെയിന്റ്സിനോടും അതുപോലെ തന്നെ ഞങ്ങളെ സഹായിക്കുന്ന ഇൻഡിഗോ പെയിന്റ്സിനോടും. ഇന്നിവിടെ ഏകദേശം അമ്പതോളം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എൻ എസ് എസിൻ്റെ ഇരുപതോളം വിദ്യാർത്ഥികളും അതുപോലെ പൂർവിക വിദ്യ- പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ഇന്ന് പങ്കെടുക്കുന്നുണ്ട്. വളരെ സേവാ ഉത്സവ് എന്ന പേരിട്ടിരിക്കുന്ന ഈ ഒരു പരിപാടി വളരെ ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അഷ്റഫിനോടുള്ള നന്ദി ഒരിക്കൽ കൂടി ഞങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ റോയൽ പെയിന്റ്സ് സന്നദ്ധമാണെന്ന് റോയൽ പെയിന്റ്സ് ഉടമ അഷറഫ് പറഞ്ഞു.
എൻ്റെ കീഴിലുള്ള അമ്പതോളം പെയിന്റ് സുഹൃത്തുക്കളാണ് എനിക്കിതിന് സപ്പോർട്ട് തന്നത്. വരും തലമുറക്ക്, നമ്മുടെ കുട്ടികൾക്ക് വളരെയധികം ന- ന- വൃത്തിയോടെയും സൗകര്യത്തോടെയും ഉള്ള ഒരു സ്കൂളാക്കി തീർക്കാൻ ഞങ്ങൾക്ക് ഇതിന് സാധിച്ചു. ഇനിയും നമ്മുടെ ഏത് സ്കൂളിലാണെങ്കിലും ഞങ്ങളുടെ വളരെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് നൽകുന്നതാണ്. ഇതിനെനിക്ക് ഈ സപ്പോർട്ട് തന്നതിൻ്റെ മാന്യ സുഹൃത്തുക്കളും എൻ്റെ കസ്റ്റമേഴ്സുമാണ്.
ഇത്തരത്തിലുള്ള മാതൃകാ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പറഞ്ഞു.
ഏകദേശം ആ, അമ്പതോളം പെയിന്റർമാർ, പെയിന്റർമാരുടെ അസോസിയേഷന്റെ കീഴിൽ അമ്പതോളം പെയിന്റർമാർ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ ആറു മണിക്ക് തന്നെ എത്തി ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി ആ, സ്കൂൾ കോമ്പൗണ്ടും പരിസരവും മുഴുവനായിട്ട് പെയിന്റ് അടിച്ച് അതിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആ, ഇവിടെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് അവർ ഇതെല്ലാം സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ആ, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യ സമയം കൊണ്ട് തന്നെ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഇത് ചെയ്ത് തീർത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഏക ഗവൺമെൻറ് എൽ പി സ്കൂളാണ് നമ്മളെ സംബന്ധിച്ചോളം തൂത ഗവൺമെൻറ് എൽ പി സ്കൂള്. ഇവിടെ ഇങ്ങനെ ഒരു വളരെ ആ, മാതൃകാപരമായിട്ടുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ ഇൻഡിഗോ പെയിൻറ്റിനോടും അതുപോലെ തന്നെ ഇതിന് വളരെ സജീവമായിട്ട് താല്പര്യത്തോടു കൂടി മുന്നോട്ട് വന്ന് ഇത് നമ്മുടെ ഈ ഒരു സ്കൂളിലേക്ക് കൊണ്ട് കൊണ്ടെത്തിക്കുന്നതിന് ആ, നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുള്ള ആ, റോയൽ പെയിൻസിൻ്റെ പ്രിയപ്പെട്ട അഷ്റഫിനോടും ആ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ.
School P T A president P K Anwar, K T Zubair, Aliparamba ഗ്രാമപഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് മെമ്പർ സി പി ഹംസക്കുട്ടി, പതിനാറാം ward member C H Hameed, IndiGo paint branch manager Pradeep, staff secretary K R Haridas തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സ്കൂളിൽ പെയിന്റിംഗ് ജോലികൾ ചെയ്ത തൊഴിലാളികളെ അനുമോദിച്ചു. C C N Perinthalmanna.